ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനാമികയുടെ അടുത്ത് നിന്നും ഒക്കെ ഇങ്ങനെ പോരുന്ന നയനെ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇതിന്റെ അകത്ത് എന്തോ കള്ളത്തരമുണ്ടമ്മയെന്ന്. അന്നേരം അത് ഉറപ്പല്ലേ എന്ന് ദേവയാനിയും പറയുമ്പോൾ സാരമില്ല, അത് ഞാനും ആദർശേട്ടനും കൂടി പൊളിച്ചോളാം എന്നിങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ വണ്ടി കയറി ഇങ്ങനെ പോവാണേ. പോയി കഴിയുമ്പോഴേക്ക് അനാമിക പറയുന്നുണ്ട് അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന്. അന്നേരം വേണു പറയും, ഇനി സംശയം കൂടിക്കൂടി വരികയുള്ളൂ, അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ എങ്ങനെയെങ്കിലും കലഹം ഉണ്ടാക്കി നേടിയെടുക്കാനുള്ളതൊക്കെ നേടിയെടുക്കണമെന്നും പറയുക. പിന്നെ കാണിക്കുന്നത് ആദർശ് നയനയും കൂടെ ഇങ്ങനെ കിരണിനെ കാണാനായിട്ട് പോകുന്നതാണ് കേട്ടോ. കിരൺ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങനെ അത്യാവശ്യ സ്ഥലങ്ങളെ പറ്റിയൊക്കെ അറിയാം. അതുകൊണ്ടാണ് ചോദിക്കാൻ വന്നത്. ആ സ്ഥലം ആരുടേതാണെന്ന് അറിയാമോ എന്ന് വേണു കാണിച്ച ആ സ്ഥലം അറിയാമോ എന്നിങ്ങനെ ചോദിക്കാൻ വേണ്ടി കിരണിന്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നല്ല സ്ഥലമാണ്, ഞാനത് നോക്കി വെച്ചിരുന്നതാണ്, പക്ഷെ കിട്ടിയില്ല, നോക്കട്ടെ അത് ആരുടെയാണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എടുത്തു തരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ആ സ്ഥലം ഏതായാലും അനാമികയുടെ അച്ഛന്റെ അല്ല എന്ന് ഉറപ്പാണ്, ആരുടേതാണെന്ന് അറിയണമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഉറപ്പായിട്ട് അത് അവരുടേതല്ല, അവർ അതിനുവേണ്ടി 10 പൈസ മുടക്കിയിട്ടുമില്ല. കാരണം ഇന്നത്തെ കാലത്ത് ആരെങ്കിലും 1 കോടി രൂപ അഡ്വാൻസ് ഒക്കെ കൊടുക്കുമെന്ന് ചോദിക്കും. അത് അന്നേരം കിരൺ പറയുന്നുണ്ട്, അത് നേരെ മാക്സിമം ഒരു 10 ലക്ഷം, അതിനുള്ള ആരും അഡ്വാൻസ് ഒന്നും കൊടുക്കാനൊന്നും പോകുന്നില്ല. ഇതിപ്പോൾ മൊത്തത്തിൽ അവരനിയെ മുക്കിയതുപോലെ ആയല്ലോടാ, അവനുമായിട്ട് യോജിക്കേണ്ട ഒരു കുടുംബം അല്ലായിരുന്നു അവരുടേത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ഇതിപ്പോൾ അയാളുടേതല്ല എങ്കിൽ അയാൾ എന്തൊക്കെ നുണ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഊഹിച്ച് നോക്കിയേ, ഇതെല്ലാം വെച്ചാണ് അമ്മ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചത് എന്നിങ്ങനെ പറയുക. അന്നേരം കിരൺ പറയുന്നുണ്ട്, അവരുടെ കള്ളത്തരം ഉണ്ടെന്ന് നേരത്തെ തെളിഞ്ഞതാണല്ലോ. ആ നെക്ലേസിൻ്റെ കാര്യം വന്നപ്പോൾ ഇനിയിപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞ് അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാൻ, നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നും അടിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. നയനയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ നയനെ, നന്ദുവിന് വേറെ വിവാഹാലോചന വല്ലതും നടക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ അവൾക്ക് നല്ലൊരു പയ്യനെ ഞാനും നോക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കിരൺ പോകുന്നത്. എന്നിട്ട് കിരൺ അങ്ങ് പോയി കഴിയുമ്പോഴേക്ക് ആദർശ് പറയുന്നുണ്ട്, ഇതിപ്പോൾ അവരുടെ സ്ഥലമാണെങ്കിൽ അവർ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ ഫ്രോഡുകളാണ് എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ എങ്ങനെയാണ് അനി അവളെ ഒന്നിപ്പിക്കുന്നത്? അവരിനി ഒന്നിച്ച് ജീവിച്ചാൽ തന്നെ അറിയാം അനിയുടെ അവസ്ഥ എന്തായാലും ഒന്ന് ഓർത്ത് നോക്കിക്കേ, എനിക്കത് വിഷമമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതെ അത് ഞാൻ ഓർക്കുന്നുണ്ട്, അവനൊരു പാവമായിരുന്നു, എന്നിട്ട് എന്താ പോലും അവൻ ഇങ്ങനെ ഒരു വിധി ദൈവം കൊടുത്തത് എന്നാണ് ഇങ്ങനെ നയന പറയുന്നത്. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി ആകെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം ദേവയാനി അങ്ങോട്ടേക്ക് വരും. ദേവയാനി കാണുന്നത് നേരെ അകത്തോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴേക്കാണ് അനി നേരെ നിൽക്കട എന്നിങ്ങനെ പറയും. എന്നിട്ട് എന്നെ കണ്ടപ്പോൾ നീ എന്താ അകത്തേക്ക് കയറി ഓടുന്നത്, ഇന്നലെ നല്ല ഫോമിലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ ഇന്നലെ ആ അവസ്ഥയിൽ ഞാൻ നിൻ്റെ മുഖത്തടിക്കായിരുന്നത് നിനക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്.
നീ എന്തായി അനി ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കും. അന്നേരത്തേക്ക് അനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സമാധാനം വേണ്ടേ, അവൾ എൻ്റെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം മനസ്സമാധാനം എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അന്നേരം എനിക്ക് സഹിക്കാൻ മേലാതെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തതാണ് എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്ത് വിഷമം ഉണ്ടായാലും നീ ഇങ്ങനെ മദ്യത്തിന് കീഴ്പ്പെട്ട് ഒന്നും ചെയ്യരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള ചീത്ത സ്വഭാവങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരാതിരിക്കണമെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരാവോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവളെ ഒഴിവാക്കിയിട്ട് നീ എന്ത് ചെയ്യാനാണ് പോകുന്നത്, വേറെ വിവാഹം കഴിക്കുന്നുണ്ടോ, അത് നന്ദുവിനെയാണോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ അനി. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, കാരണം നിന്നെ പോലെ ഇങ്ങനെ ഒരു മനക്കെട്ടിയില്ലാത്ത ഒരുത്തനെ അവൾ ഏതായാലും വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയും. അന്നേരം അനു പറയുന്നുണ്ട്, വേണ്ട, എന്നെ വിവാഹം കഴിക്കണ്ട, എങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു ഭാര്യ ഇല്ലെങ്കിലും എനിക്ക് ഇതൊരു മനസ്സമാധാനം മതി, അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ മതി. അവൾക്ക് വിവാഹ ജീവിതം ഒന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അവൾക്ക് പല ചെറുക്കന്മാരുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കണം, അതാണ് അവളുടെ വിവാഹ സങ്കല്പം. അങ്ങനെയുള്ള ഒരുത്തിയെ എൻ്റെ ജീവിതത്തിൽ ഇനി പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം ദേവയാനി പറയും, എടാ അതൊക്കെ നിൻ്റെ തോന്നലാണ്. അന്നേരം അതെൻ്റെ തോന്നലൊന്നുമല്ല, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ ഞാൻ ആദർശേട്ടനെ നിങ്ങളെല്ലാവരും കാണിച്ചതാണ്. ഇനി അങ്ങനെ അറിയില്ലാത്ത ഒരാളെ ഒരുത്തിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ പിടിച്ചു നിർത്തരുത്, എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാമോ എന്നിങ്ങനെ ചോദിച്ചിട്ട് വിഷമിച്ച് അനി അകത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും ദേവയാനിക്ക് ഒത്തിരി സങ്കടമാകുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പോരുന്നതിന് നേരെ വരുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അനിയെ കാണുന്നത് ആ ASI തടഞ്ഞു നിർത്തും കേട്ടോ. എന്നിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ മോൻ അകത്തോട്ട് പോയാൽ ശരിയാകത്തില്ല, മോൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കടത്തി വിടരുത് എന്നാണ് മാഡം പറഞ്ഞിട്ടുള്ളത്. അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ഇറക്കി വിടാനും തോന്നുന്നില്ല, അതുകൊണ്ട് മോൻ പോണോ എന്നിങ്ങനെ പറയും. അന്നേരം പറയുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തടയണ്ട, ഞാൻ അകത്തേക്ക് പൊക്കോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല, മേഡം ഞങ്ങളോട് ദേഷ്യപ്പെടും. ഇതിനു മുമ്പ് പല SIമാരും ഇവിടെ വന്നിട്ടുണ്ട്, ആണും പെണ്ണും ഒക്കെ ആയിട്ട്, പക്ഷേ മേഡത്തെ പോലെ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആരുടെയെങ്കിലും മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കുന്ന ഒരാളാണ്. അതുപോലെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് മനസ്സിൽ പിടിച്ചു നിർത്തുമൊന്നുമില്ല, അന്നേരം തുറന്നു പറയും. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പാടാ, അതുകൊണ്ട് മോനകത്തേക്ക് പോകരുതെന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നിങ്ങളുടെ മേഡത്തിൻ്റെ ഈ സ്വഭാവമാണ് എന്നെ ആകർഷിച്ചത്, അതുകൊണ്ടാണ് നിങ്ങളുടെ മേഡത്തെ ആരാധിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ ASI ചോദിക്കുന്നുണ്ട്, എങ്കിൽ മോന് ഈ മേഡത്തെ തന്നെ വിവാഹം കഴിച്ചാൽ പോരായിരുന്നോ, പിന്നെ എന്തിനാ വേറൊരു വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, അങ്ങനെ ഒരു അത്യാഹിതം എൻ്റെ ജീവിതത്തിൽ വന്നുപോയി, അതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്, അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്നിങ്ങനെ പറയും. എന്നിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങേര് പിന്നെയും തടയാൻ നോക്കും കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, എന്നെ തടഞ്ഞാലും ഞാൻ ഉന്തി തള്ളിയാണെങ്കിലും അകത്ത് കയറും, അന്നേരം വേണമെങ്കിൽ കേസ് എടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്ര കേസ് എടുത്താലും ഞാൻ വീണ്ടും നിങ്ങളുടെ മേഡത്തിൻ്റെ പുറകെ തന്നെ കാണും എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അനി അകത്തോട്ട് പോകുന്നത്. അന്നേരം അവരിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഏതായാലും നന്ദുവിന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാ ഇങ്ങോട്ട് കടത്തിവിട്ടത്? അന്നേരം ആരും കടത്തിവിട്ടൊന്നുമില്ല, ASI ഉൾപ്പെടെ എല്ലാവരും എന്നെ തടഞ്ഞു, എന്നിട്ട് ഞാൻ അതിക്രമിച്ചകത്തോട്ട് കയറി വന്നതാ, വേണമെങ്കിൽ കേസെടുത്തോ എന്നിങ്ങനെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനി നീ ഇങ്ങനെ തുടങ്ങരുത്, ഈ ഓഫീസിലുള്ളവർക്ക് എന്നെ കുറച്ച് പേടിയും ബഹുമാനവും ഒക്കെ ഉള്ളതാണ്, അത് നീ ആയിട്ട് കളയരുത്, ഞാൻ നിന്റെ മുമ്പിൽ മാത്രമാണ് ചൂളി നിൽക്കുന്നത്, അത് അവർ കാണുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇങ്ങനെ ചൂളി നിൽക്കുന്നത്, വേണമെങ്കിൽ കേസെടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഒന്ന്, ഒരു പരാതിയുണ്ട്, സ്വർണ്ണ നെക്ലേസ് കട്ടെടുത്തത് ആരാണ് എന്ന് നന്ദു തെളിയിച്ചു, എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്ത എന്നത്, അത് ശരിയായില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, കേസ് തന്നവർ തന്നെ അത് പിൻവലിച്ചു, അപ്പോൾ പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവളെപ്പോലെ ഒരു കള്ളിയാണ് എന്റെ ജീവിതത്തിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം, അത് പ്രൂവ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമായിരുന്നു നന്ദു, അത് കളഞ്ഞ് കുളിച്ചെല്ലാം അവളെ എങ്ങനെയെങ്കിലും ഇതിലൂടെയെങ്കിലും എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കായിരുന്നു, അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിന്നെ എന്റെ ജീവിതത്തിലേക്ക് എനിക്ക് സ്വീകരിക്കാമല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് നിന്റെ ആഗ്രഹമാണ്, അത് നടക്കില്ല, ഇനിയിപ്പോൾ അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് പോയാലും ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വരാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അത് നിനക്ക് പറയാം, പക്ഷേ ഞാനങ്ങനെ പറയില്ല, നീ എന്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെ ഞാൻ നിന്റെ പുറകെ തന്നെ കാണും, അല്ലെങ്കിൽ നീ എന്നെ അറസ്റ്റ് ചെയ്ത് സ്ഥിരമായിട്ട് ജയിലിലിടേണ്ടി വരും, അല്ലെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും, എന്തൊക്കെയായാലും ഞാൻ പുറത്തുള്ളിടത്തോളം കാലം നിന്റെ പുറകെ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അനി അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അനാമികയും അനാമികയുടെ വീട്ടുകാരും ഒക്കെ ലോക ഫ്രോഡാണ് എന്നുള്ള കാര്യം എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാം, എന്നിട്ടും എന്തിനാ അവളെ ഇങ്ങനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയും, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, അത് നിന്റെ ജീവിത കുടുംബകാര്യമാണ്, അത് നിന്റെ വീട്ടുകാരാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് അനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നന്ദു ഓർക്കുന്നുണ്ട്, അവൻ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട് പാവം, എന്നിട്ടും റിസ്ക് എടുത്ത് ഞങ്ങൾക്ക് ഒന്നും ഒന്നിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അന്നത് ചെയ്തില്ല, ഇന്നിപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാനും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെയാണ് ഇങ്ങനെ നന്ദു ഓർക്കുന്നത്. ഏതായാലും ഈ സംഭവം നയന അറിയും. നയന അത് നേരെ ആദർശനോട് ഇങ്ങനെ പോയി പറയുന്നുണ്ട് കേട്ടോ, അനി ബ്രാഞ്ചിൽ പോകാതെ കറങ്ങി നടക്കുവാണ്, എന്നിട്ട് നന്ദുവിനെ ശല്യപ്പെടുത്തുക, അവന്റെ മനസ്സിൽ എന്താ ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൻ ഒട്ടും ഇഷ്ടമല്ല അനാമികയെ, എങ്ങനെയെങ്കിലും ഇപ്പം ആ നെക്ലേസ് കട്ടെടുത്ത വിവരം നമ്മൾ അറിഞ്ഞല്ലോ, അത് ആ മുത്തശ്ശനെ അറിയിച്ച അനാമിക എങ്ങനെയെങ്കിലും അവളുടെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ടാണ് അവൻ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ. അന്നേരം നയന പറയുകയാണ്, അങ്ങനെ അനാമിക ഒഴിവാക്കിയാലും അനാമികയുടെ ജീവിതത്തിലേക്ക് നന്ദു വരുമെന്ന് അവൻ മോഹിക്കുക വേണ്ട, കാരണം അങ്ങനെ ഒരു കാര്യം എൻ്റെ അച്ഛനും അമ്മയോ ചെയ്യില്ല എന്നാണ് നയന പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മോളെ വിളിക്കാനായിട്ടുണ്ട്, ഞാൻ പോവാ എന്നൊക്കെ ഇങ്ങനെ നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അന്നേരം ആദർശ അനിയെ ഇങ്ങനെ വിളിച്ച് നോക്കുന്നുണ്ട്. അനി ഫോൺ എടുക്കുന്നില്ല. അന്നേരം ആദർശ ഇങ്ങനെ മനസ്സിലോർക്കും, അവന് ഫോൺ എടുത്താൽ എന്നാ അവനറിയാം അവന് സ്റ്റേഷനിൽ ചെന്ന കാര്യം ഞാൻ അറിഞ്ഞുവെന്നും അതുകൊണ്ടാണ് വിളിക്കുന്നതെന്നും അവനറിയാം, അതുകൊണ്ടാണ് അവൻ ഫോൺ എടുക്കാത്തത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നയന കൊച്ചിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് ഇങ്ങനെ വരുവാണ്. ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പുറകെ നവിയും അബിയും വരും കേട്ടോ. എന്നിട്ട് മോളെ കൊണ്ടിങ്ങനെ നിൽക്കുന്ന നയനെ കാണുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് നവിക്ക്. അന്നേരം അബി പറയാണ്, ദേ അമ്മയും മോള് വന്നിട്ടുണ്ടെന്ന്. അന്നേരം നവ്യ പറയും, ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നത്. ഏതായാലും അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും മോളെ എടുക്കും കേട്ടോ നയനെ. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എന്തായി അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ചന്തുമോള് കുഞ്ഞാവെ എന്നെ കൂടി കാണിക്കാവോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അതെന്തിനാ എന്നിങ്ങനെ പറഞ്ഞ് നയനെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും കൊച്ചിനെ നയനയുടെ കയ്യിൽ നിന്നിങ്ങനെ മേടിക്കും കേട്ടോ നവ്യ. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ഇവളെ എൻ്റെ കൊച്ചിനെ കാണിക്കരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഇങ്ങനെയൊന്നും കൊച്ചുകുട്ടികളോട് ചെയ്യരുത് കേട്ടോ, അതിന് ശാപം കിട്ടും ചേച്ചിക്ക് എന്ന് പറയുക. അന്നേരം അഭി പറയാണ്, ഇത് നേരായ മാർഗത്തിലുണ്ടായ കുഞ്ഞല്ല, ആദർശേട്ടന് അവിഹിതത്തിലുണ്ടായ ഒരു കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ അവളുമായിട്ട് കൂടുതൽ ചങ്ങാത്തത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ മോന് എന്നിങ്ങനെ അഭിയും പറയുവാണ് കേട്ടോ. അതുപോലെ നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, നീ വീട്ടിലേക്ക് പോയത് നിൻ്റെ ഭർത്താവിനെ വെളുപ്പിക്കാനും ന്യായീകരിക്കാനുമാണ് എന്ന് എനിക്കറിയാം, അതിൻ്റെ ഒരു മാറ്റം അച്ഛനിലും അമ്മയിലും ഒക്കെ ഞാൻ ഇന്ന് കണ്ടായിരുന്നു എന്നിങ്ങനെ നവ്യ പറയുവാണ് കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ന്യായീകരിച്ചാലും ആദർശേട്ടൻ ചെയ്ത പോലത്തെ ഒരു തെറ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി ഈ കുടുംബത്തെ വേറെ ആരും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് ആരെയും അങ്ങനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, സത്യമായ കാര്യമാണ് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്നെ പേടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വല്ലാത്തതൊന്നൊക്കെ പുറത്തു വരും കേട്ടോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇങ്ങ് പറയടി ഞാൻ കേൾക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം അഭി നവ്യയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ നവ്യ ഇങ്ങനെ പ്രഷർ കൂട്ടുന്നത്? ആദർശേട്ടൻ ആറൊക്കെ ശമ്പളത്തിലുള്ള ഒരു ജോലിയാണ് ജ്വല്ലറിയിൽ ഏട്ടത്തേക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ കമ്പനിയുടെ ചീഫ് ഡിസൈനറാണ്, ഇടയ്ക്കൊക്കെ അവാർഡ് കിട്ടുന്നുണ്ട്, പ്രശസ്തിയുണ്ട്. പിന്നെ ഇപ്പോൾ ആദർശേട്ടനെ ന്യായീകരിക്കുകയല്ലാതെ കുറ്റപ്പെടുത്തേണ്ട കാര്യം ഏട്ടത്തിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുത്തി പറയാണ് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അഭി പറയും, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നീ വാ നവ്യ എന്നിങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ അകത്തോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പോകുന്നതിന് മുമ്പ് നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ജീവിതത്തിൽ ഒരു ശാപമായിരിക്കും ഈ കൊച്ച്, അത് നീ പിന്നെ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവാണേ. അവർ പോയി കഴിയുമ്പോഴേക്കും നയന വിഷമിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് മോളോട് പറയാണ്, ഇതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. പിന്നീട് വേണുവിനെ അനാമികയും രേവതിയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. രേവതി പറയുന്നുണ്ട് അവർക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, ഇനി എന്താ നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒരു സംശയവും ഇല്ലെങ്കിൽ പോലും സംശയം ഉണ്ടാക്കിക്കോളൂ ആ നയന എന്ന് പറയുമ്പോൾ എന്ന് പറയുക. അന്നേരം രേവതി ഏതായാലും അവൾ കൂടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അനിയുടെ അമ്മയും കൂടി ആ മോളെ കൂടെ കൂട്ടാണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിർത്തുവാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നാളെ എന്തൊക്കെയാണ് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.